അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഐൻ റസാത്ത് എന്ന സ്ഥലത്താണ്. ഇവിടെ കുളിക്കാനും കളിക്കാനും ഒക്കെ ഉള്ള സ്ഥലമാണ്. നോക്കിയേ, വലിയ കുന്നുകളാണ് ഇതിന്റെ അടുത്ത്. അതിനിടക്ക് അതിലൊക്കെ വലിയ ഒരു സംഭവം ഇതാ ഗുഹയിലേക്കാണ് ഞങ്ങൾ കയറാൻ. ഇവിടുന്ന് കുറേ ഒരു 100ഓളം പടി കയറിയാൽ വലിയ ഗുഹയിൽ ഞങ്ങളെത്തും. അപ്പോൾ ആ ഗുഹയിലേക്കുള്ള യാത്രയാണ്. ഓക്കെ, രസമുള്ള സ്ഥലങ്ങളാണ് ഒമാനിൽ, സലാലയിൽ. എത്ര കണ്ടാലും എത്ര പോയാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാത്ത കുറേ ഓർമ്മകളാണ് നമുക്കിവിടെ കിട്ടുക. വല്ലാത്തൊരു കാഴ്ച കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി നമ്മുടെ ഈ ഗുഹയിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ റെഡി. ഐതിഹ്യങ്ങളൊക്കെ ഈ ഗുഹയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് വിശദമായിട്ട് പറയാൻ അതിന് മാത്രം എനിക്കും ഒരറിവില്ല. കയറിയിട്ട് തളർന്നു. ഇക്കാണും ലോകമടങ്കലുമൈത്ത് ഭരിച്ചു പുലർത്തിപ്പോറ്റും ആലമുൽ ഗൈബായവനല്ലാഹു പരമതയാവരു പെരിയവനായ എക്കാലം നിലനിർത്തുന്ന നശ്വരനായകൻ അധിപതിയായ രാജസയ്യിദായവനല്ലാഹു. പാടാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ വലിയ ഗുഹയിലേക്ക് ഞങ്ങൾ കയറി പോവാണ്. ആ ഇവിടെ എത്തി. അങ്ങനെ ഈ ഗുഹയിലെത്തി. ഓ.
വല്ലാത്തൊരു ദുനിയാവാണ്. ദുനിയാവിതെന്ത് പുതുമപ്പറമ്പാണ് ആലമുടയോനേ ഇതിലെ ദോഷഗുണങ്ങൾ തൻ ചെറും ഹഖീഖത്തും ആരറിവീരേ. അപ്പോൾ ഒരുപാട് മേലെ ആൾ കയറി. ഇനി ഇൻഷാ അള്ളാ അടുത്ത കാഴ്ചകൾ ഞങ്ങൾ നാളെ കാണിച്ചു തരും. Okay, bye.
Wadi ദർബാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് സുന്ദരമായ കാശ്മീരിന് തുല്യമായൊരു സ്ഥലം തന്നെയാണ് ഇതൊക്കെ. പക്ഷേ ഇവിടെയും ഒരു സീസൺ ഉണ്ട്, ഖരീഫ് എന്ന് പറഞ്ഞ സീസണ്. ആ സീസണിലാണ് ഇവിടെ കൂടുതലും സഞ്ചാരികൾ വരിക. എന്നാലും വല്ലാത്തൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. കണ്ടില്ലേ, സുന്ദരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഇവിടെ ഖരീഫ് എന്ന് പറഞ്ഞ സമയത്താണ് ഇതൊക്കെ പച്ചപ്പായിട്ട് എല്ലാം വളരെ ഒരു എല്ലാ സ്ഥലങ്ങളും പച്ച കളറായിരിക്കും. ഇത് കണ്ടില്ലേ, കുന്നുകളും മലകളൊക്കെ. മാഷാ അല്ലാ. ഫാദി, ഇത് നോക്കടാ ജി, എങ്ങോട്ടാ ഇറങ്ങുന്നെന്ന്.
अभी ये देखो, वो नया मंगवाया।
ഇവിടെ ഇങ്ങനെ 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 ആയിക്കൊടുത്താൽ നടന്നോളൂ. സ്പീഡ് വിട്ടേ അല്ല വീക്കേ നോക്കട്ടെ. അപ്പൊ ഞാൻ തീർച്ചയായും.